ട്രെയിനിൽ നിന്നും ചാടി രക്ഷപ്പെട്ട പോക്സോ കേസ് പ്രതി പിടിയിൽ. അസം സ്വദേശി നസീദുൽ ഷൈഖാണ് കോഴിക്കോട് നല്ലളം പോലീസിന്റെ പിടിയിലായത്. അസമിൽ നിന്നുമാണ് പ്രതിയെ പിടികൂടിയത്. കഴിഞ്ഞ നവംബറിലാണ് കോഴിക്കോട്ടേക്ക് കൊണ്ടുവരുന്നതിനിടെ ബീഹാർ അതിർത്തിയിൽ നിന്നും പ്രതി ട്രെയിനിൽ നിന്നും ചാടി രക്ഷപ്പെട്ടത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലാണ് കേസിനാസ്പദമായ സംഭവം. അസം സ്വദേശിയായ നസീദുൽ ഷെയ്ഖ് പ്രണയം നടിച്ചാണ് കോഴിക്കോട് താമസിക്കുകയായിരുന്ന പശ്ചിമബംഗാൾ സ്വദേശി പതിനഞ്ചുകാരിയെ തട്ടിക്കൊണ്ടുപോയത്. പെൺകുട്ടിയും കുടുംബവും താമസിച്ചിരുന്നതിനടുത്താണ് പ്രതിയും താമസിച്ചിരുന്നത്. തട്ടിക്കൊണ്ടുപോയ പെൺകുട്ടിയെ ഇയാൾ ഹരിയാന സ്വദേശിയായ ഒരാൾക്ക് ഇരുപത്തയ്യായിരം രൂപയ്ക്ക് വിറ്റു. പെൺകുട്ടിയുടെ രക്ഷിതാക്കൾ നൽകിയ മിസ്സിംഗ് കേസിൽ അന്വേഷണം നടത്തിയ പോലീസ് ഹരിയാനയിലെ ബുന എന്ന സ്ഥലത്ത് വെച്ചാണ് പെൺകുട്ടിയെ കണ്ടെത്തിയത്. പിന്നാലെയാണ് ഒന്നാം പ്രതിയായ നാസിദുൽ ഷെയ്ഖിനെ പോലീസ് പിടികൂടിയത്. എന്നാൽ കോഴിക്കോട്ടേക്ക് കൊണ്ടുവരുന്നതിനിടെ ബീഹാറിൽ വെച്ച് ഇയാൾ ട്രെയിനിൽ നിന്നും രക്ഷപ്പെടുകയായിരുന്നു. അഞ്ചു മാസത്തിനു ശേഷമാണ് നല്ലളം പോലീസ് അസമിൽ വെച്ച് തന്നെ പ്രതിയെ പിടികൂടിയതെന്ന് നല്ലളം ഇൻസ്പെക്ടർ കെ സുജിത് കുമാർ പറഞ്ഞു.
ഇയാൾ വളരെ കുറച്ചു കാലമാണ് ഇവിടെ കോഴിക്കോട് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആളാണ് ഈ ഒന്നാം പ്രതി. അതുപോലെ തന്നെ ആ ഫാമിലി എന്ന് പറയുന്നത് ഇവിടെ ജോലിയെടുത്ത് ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നതാണ്. ഒരു ദരിദ്ര വിഭാഗമാണ്. അതിൽ നിന്നാണ് ഈ കുട്ടിയെ അവൻ കടത്തിക്കൊണ്ടുപോയത്. ഈ പ്രതിയെ സംബന്ധിച്ച് ഇതുപോലുള്ള പല കണക്ഷൻസ് ഫോണിലൂടെ ഈ പെൺകുട്ടികളെ പ്രലോഭിപ്പിക്കുന്ന ഒരു പരിപാടി ഉണ്ടെന്നുള്ളത് വിവരം കിട്ടിയിട്ടുണ്ട്. രണ്ടാം പ്രതിയായിട്ടുള്ളത് ഇവൻ്റെ അച്ഛൻ തന്നെയായിട്ട് ലാൽഷി ഷെയ്ഖ് എന്ന് പറഞ്ഞ ആളാണ്, ലാൽഷി ഷെയ്ഖ്. മൂന്നാം പ്രതി ഇവളെ ഭർത്താവായിരുന്നു, അതായത് സുശീൽ കുമാർ എന്ന് പറഞ്ഞാൽ ഹരിയാന സ്വദേശിയാണ്. അവൻ ഓൾറെഡി അറസ്റ്റഡായിട്ട് റിമാൻഡ് ചെയ്തതാണ്.
സൈബർ സെല്ലിന്റെ സഹായത്തോടെ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. പെൺകുട്ടിയെ വാങ്ങി വിവാഹം കഴിച്ചയാളെ പോലീസ് നേരത്തെ പിടികൂടിയിരുന്നു. നസീദുൽ ഷെയ്ഖിന്റെ അച്ഛനും രണ്ടാം പ്രതിയുമായ ആൾ ഒളിവിലാണ്. Amrita news, Kozhikode.